ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സുഖങ്ങളൊക്കെയാണെന്ന് വിശ്വസിക്കുന്നു. സോ അപ്പം എല്ലാവർക്കും once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട കണക്ക് തന്നെയാണ് സംഗതികൾ. നമ്മൾ ജസ്റ്റ് TRADER, ഞാൻ കഴിഞ്ഞ പാർട്ടുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി TRADER ഇവിടെ കിടന്ന് ഓവർ ഷോ കാണിച്ച് കഴിഞ്ഞാൽ അവനെ ഞാൻ പിടിച്ച് കെട്ടിയിടും, അല്ലെങ്കിൽ അവൻ്റെ സാധനത്തിനെ ഞാൻ പിടിച്ച് കെട്ടിയിടുമെന്ന്. സോ അവനെ ഞാൻ നൈസായിട്ട് തട്ടി ഗൈസ്. എന്നിട്ട് അവൻ്റെ LLAMA യെ ഞാനിങ്ങനെ പൊക്കി, അത് ഒരെണ്ണത്തെ അല്ല, ഒരു സെറ്റിനെ പൊക്കി. എന്നിട്ട് ഞാൻ അവരെ TERM ചെയ്തു. TERM ചെയ്ത് ബ്രീഡ് ചെയ്യിച്ചപ്പോൾ ഓൾറെഡി ഒരു പെയർ കൂടെ കിട്ടി. പിന്നെ ഓൾറെഡി പിന്നെ ഒരെണ്ണത്തിനെയും കൂടെ നമ്മൾ ഒപ്പിച്ചപ്പോഴത്തേക്ക് മൊത്തത്തിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ 4 LLAMA യുണ്ട് ഗൈസ്. നിങ്ങൾ കണ്ടത് സത്യമാണ്. പിന്നെ ഇതാണ് ഇപ്പോഴത്തെ നമ്മളെ സ്ഥലത്തെ അവസ്ഥ. നമ്മൾ 2 കുതിരയെ ഇങ്ങ് പൊക്കിയായിരുന്നു. സോ ഇതിൻ്റെ കെട്ടിയിടുന്ന ആ ഒരു റോപ്പുണ്ടല്ലോ, അത് കിട്ടിയപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഡോങ്കിയെയും ഒരു കുതിരയും, ഒരു 2 കുതിരയും, ഒരു വെള്ള കുതിരയും ഒരു കറുത്ത കുതിരയും പൊക്കി. പിന്നെ LLAMA യെ പറ്റി പറയുകയാണെങ്കിൽ ഇച്ചിരി അഹങ്കാരമാണ്. ടേം ചെയ്ത് നിർത്തിയതാണ്. എന്നാലും വീട്ടിൻ്റെ മുമ്പിൽ കുറേ നേരം നിന്ന് കഴിയുമ്പോൾ മടിയാണ്, പിന്നെ അങ്ങോട്ട് കറക്കമാണ്. എനിക്ക് ആ കറക്കം പിടിക്കത്തില്ല. അപ്പോഴേ ഞാൻ പോയി കയറിട്ട് പിടിച്ച് കെട്ടിയിടും ഗൈസ്. മര്യാദയ്ക്ക് അയച്ചു വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര അഹങ്കാരമാണ്. കണ്ടോ, ഇപ്പം തന്നെ കണ്ടോ, ഇത് കണക്ക് ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്. എവിടെയോ സർക്യൂട്ടിന് പോയേക്കുവാണ്. എന്തായാലും TRADER നെ ഞാൻ പിടിച്ച് കെട്ടിയിടണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവൻ ഓവർ മൊട കാണിച്ചുകൊണ്ട് അവനെ ഞാൻ തീർത്തു ഗൈസ്. അതൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ നമുക്ക് LLAMA യെ കിട്ടി. അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്ര പോകാൻ പോവുകയാണ്. എൻ്റെ ക്രസ്റ്റ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മളൊരു ബെഡും ഒരു ക്രാഫ്റ്റിംഗ് ടേബിളൊക്കെ ആയിട്ട് നമ്മൾ ഒരു VILLAGE കണ്ടുപിടിച്ചായിരുന്നു ഗൈസ്. യെസ്, നമുക്കൊരു VILLAGE കിട്ടിയായിരുന്നു. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് എന്തോത്തിനോ വേണ്ടിയിട്ട് യാത്ര ചെയ്തതായിരുന്നു. ഞാൻ എന്തോ സംഭവത്തിന് വേണ്ടിയിട്ട് ചുമ്മാ ഒരു ബോട്ടുണ്ടാക്കി ചുമ്മാ ഒന്ന് പോയതാണ്. ഒരു ഒയാക്ക് ബോട്ടുണ്ടാക്കി പോയി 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 നോക്കിയപ്പോൾ അവസാനം ഒരു VILLAGE കിട്ടി. കിടിലം വില്ലേജാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ TERM ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞായിരുന്നു. അപ്പോൾ കുതിരയെ TERM ചെയ്യണമെങ്കിൽ സാഡിൽസ് വേണം. സാഡിൽസ് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടി എളുപ്പം വില്ലേജസിൻ്റെ ഈ സാധനം കാണും. സോ നമ്മൾ ഓരോ വില്ലേജും അരിച്ച് പറക്കിയിട്ട് നമ്മൾ സാഡിൽസ് എടുത്ത് കുതിരയെ TERM ചെയ്യാൻ പോവാണ്. എന്നിട്ട് വേണം നമുക്കിനി സർക്യൂട്ടിന് ഇറങ്ങാൻ. സോ അതുകൊണ്ട് ഇതിലേത് കുതിരയെ ഞാൻ TERM ചെയ്യണമെന്ന് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇതിൽ ഈ കറുത്തവനുണ്ടല്ലോ, ഡോങ്കി കുഴപ്പമില്ല, ഡോങ്കി നമുക്ക് TERM ചെയ്യാം. അത് ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ, അതിൻ്റെ കാര്യം ഞാൻ നോക്കിയില്ല. പക്ഷേ ഈ കറുത്ത കുതിരയെ വെച്ചിട്ട് ഡേഞ്ചറായിരുന്നു, അവൻ ഇച്ചിരി ചാട്ടക്കാരനായിരുന്നു, ഒരു വിധത്തിലും ഇണങ്ങിയില്ല. പിന്നെ അവസാനം നമ്മൾ ഇണക്കിയെടുത്തു. ഇപ്പം അൻസറിനുള്ള നല്ല കുട്ടനാണ്. പിന്നെ വെള്ളയും കുഴപ്പമില്ല, വെള്ളം ആദ്യം തന്നെ കയറി ഇരുന്നപ്പോഴേ നമ്മളുമായിട്ടങ്ങ് സെറ്റായി. അപ്പോൾ നിങ്ങൾ പറയണം ഇതിലാരെ ഞാൻ TERM ചെയ്യണം, എൻ്റെ പെറ്റാക്കണമെന്ന്. സോ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് സാഡിൽസ് തപ്പിയുള്ള യാത്രയാണ്. പിന്നെ വീറ്റ് കാര്യങ്ങളൊക്കെ വേണം. സോ അതുകൊണ്ട് VILLAGE നമ്മൾ മൊത്തത്തിൽ അരിച്ച് പറക്കും. അപ്പോൾ VILLAGE ഇന്ന് കിട്ടിയ ഈ പാർട്ടി കാണും. എന്തായാലും നമുക്ക് ആ VILLAGE തപ്പി ഇറങ്ങണം. ഇന്നിപ്പോൾ രാത്രിയായി, രാത്രി യാത്രയില്ല, അതുകൊണ്ട് നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം. ഉറങ്ങിയിട്ട് നാളെ രാവിലെ എണീറ്റ് ബോട്ടുമായിട്ട് യാത്ര തുടങ്ങണം. പിന്നെ നമ്മളെ LLAMA യെ പറ്റി പറയുകയാണെങ്കിൽ അഹങ്കാരം പിടിച്ച നാലെണ്ണം എവിടെയൊക്കെ പോയിട്ടുണ്ട്. രാത്രി സർക്യൂട്ടിന് പോയതാണ്. ഇനിയിപ്പോൾ ഇത് എവിടെയെങ്കിലും തിരിച്ചു വരും. വല്ല ക്രീപ്പറിനെ അണാക്കിയിരുന്ന് നമുക്കറിയത്തില്ല ഗൈസ്. ഞാൻ പറഞ്ഞില്ല, TRADER നെ പോലെ തന്നെ അഹങ്കാരം പിടിച്ചതാണ്. ബെഡ് കാണുന്നില്ല, സംഭവം വേറൊന്നുമല്ല. പിന്നെ അത് കണക്ക് ഈ ഇതിന് ഞാൻ പോയിട്ട് ഓൾറെഡി ഞാൻ വില്ലേജിൽ പോയി കുറേ സാധനങ്ങൾ അടിച്ച് മാറ്റി. അപ്പോൾ അടിച്ച് മാറ്റിയിട്ട് വരുന്ന വഴിക്ക് എൻ്റെ ബോട്ട് ജസ്റ്റ് ഒന്ന് ചെന്ന് ഒരു കുഴി വീണു. കുഴിയിൽ നിന്ന് വെള്ളച്ചാട്ടത്തിൽ നിന്ന് നേരെ ചെന്ന് ഞാൻ വീണത് ഒരു ഇതിനകത്തായിരുന്നു, ലാവയ്ക്കകത്തായിരുന്നു. ബോട്ടും കത്തി ഞാനും കത്തി, എൻ്റെ ഉണ്ടായിരുന്ന സാധനങ്ങൾ മൊത്തം പോയി. ഇനി നമുക്ക് ഒന്നേന്ന് കുറേ സാധനങ്ങൾ ക്രാഫ്റ്റ് ചെയ്യണം. എൻ്റെ ഉണ്ടായിരുന്ന ആമേഴ്സ് കാര്യങ്ങളെല്ലാം പോയി. ഇപ്പോൾ ആകെ ഒരു ബെഡേ ഉള്ളൂ. ഇനി നമുക്ക് ബെഡ് ഒപ്പിക്കണം. ക്രാഫ്റ്റിംഗ് ടേബിൾ രണ്ടെണ്ണം ഉണ്ട്. സോ ബെഡ് ഒരെണ്ണം ഉള്ളതുകൊണ്ട് ഇവിടെ വീട്ടിൽ കിടക്കുന്ന ബെഡും കൂടെ എടുത്തുകൊണ്ടാണ് ഞാൻ യാത്രയ്ക്ക് തിരിക്കുന്നത്. കാരണം നമ്മൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് എന്തായാലും രാത്രിയാവും. സോ നമുക്കിനി ഒയാക്ക് ബോട്ടാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. ബ്രിഞ്ച് ബോട്ടൊന്നും നമ്മളെ ഉണ്ടാക്കാനുള്ള സാധനമില്ല. സോ നമുക്കൊരു ഒയാക്ക് ബോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓഹ്, ആദ്യം തന്നെ പന്നി കുണ്ടിയും കാണിച്ചുകൊണ്ട് വന്ന് മുമ്പിരിക്കുകയാണ്. എന്തോ പറയാനാണെന്ന് പറ. സോ എൻ്റെ അരുമയാനെ പെറ്റാവാൻ പോകുന്ന പെറ്റായ മക്കളെ, ഞാൻ പോയിട്ട് വരാം. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊന്നും കൂടരുത്. ഭൂമി ഉരുണ്ടതായതുകൊണ്ട് ഞാൻ എങ്ങനെയും കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തും. അതുവരെ ഒരു കുഴപ്പമുണ്ടാകില്ല. പിന്നെ ആ ലാമയുടെ മക്കളടുത്ത് പറഞ്ഞേക്കണം ദൂരെ ഒന്നും പോകാതെ ഇവിടെ തിരിച്ചു വരാൻ. സോ എന്തായാലും നമുക്ക് പോയിട്ട് വരാം. രാത്രി ഇനി കൂടുതൽ യാത്രയില്ല. രാത്രി ഞാൻ യാത്ര പറഞ്ഞതാണ്. സോ ഞാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ സെക്കൻഡ് ചാനലാണിത്. മറ്റ് ഗെയിമിംഗ് കണ്ടൻസുകൾക്കെല്ലാം വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലിക്കൺ ഓളി സെറ്റ് ചെയ്യുക. മൈൻക്രാഫ്റ്റിൻ്റെ അടുത്തടുത്ത പാർട്സുകൾ നമുക്ക് ഇടാവുന്നതാണ്. സോ ഇതിനകത്ത് ലാവയിലാണ് ഞാനും എൻ്റെ ബോട്ടൂടെ പോയി കയറിയത്. മൊത്തത്തിൽ സത്ത് പോയി കഴിച്ച് എൻ്റെ സാധനങ്ങളെല്ലാം പോയി. അതിനെ എടുക്കാനും പറ്റത്തില്ല. വലിയൊരു ഗുഹയിലാണ് നമ്മൾ ഇറങ്ങിയ ഇനിയും ചാവും. സോ അതുകൊണ്ട് എൻ്റെ ഇരുന്ന കുറേ സംഭവങ്ങൾ പോയി. എൻ്റെ പിക്കാക്സ് പോയി, ആക്സ് പോയി, അങ്ങനെ കുറേ സാധനങ്ങൾ പോയി. വെള്ളത്തിനകത്ത് കട്ടിലിട്ട്, സോറി ബോട്ടാന്ന് പറഞ്ഞ സാധനം മാറിപ്പോയി. ഞാൻ കട്ടിലെടുത്തിറക്കി. ഓക്കെ, നമ്മളെ ബോട്ട് അങ്ങനെ ഇതായിട്ടുണ്ട്, സ്പോണായിട്ടുണ്ട്. നമുക്കപ്പോൾ യാത്ര തുടങ്ങാം ഗൈസ്. ഞാൻ എൻ്റെ നാട് വിട്ട് പോവുകയാണ്. എനിക്ക് കറക്റ്റ് വഴി ഓർമ്മയില്ലെങ്കിലും ഏകദേശം എൻ്റെ ധാരണ ശരിയാണെങ്കിൽ രണ്ട് വെള്ളച്ചാട്ടത്തിനപ്പുറമാണ് ആ ഒരു വില്ലേജ്. ആദ്യത്തെ വെള്ളച്ചാട്ടം കണ്ടുപിടിച്ചിട്ട് പിന്നെ അടുത്ത വെള്ളച്ചാട്ടം കണ്ടുപിടിക്കണം. എന്തായാലും വെള്ളം കുറേ നമ്മൾ ദൂരം ചെയ്യണം. കോർഡിനേഷനിൽ നിന്ന് 1000 പ്ലസ് 1 മില്യണോ എത്രാണ്ടൊക്കെ കാണിച്ചായിരുന്നു. സോ നല്ല ദൂരത്ത് നമ്മൾ പോകണം. എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് ശരിക്കും സൺഫ്ലവറിൻ്റെ ഒക്കെ പിടിച്ചിരിക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നമ്മൾ ചാടി കയറി വീഴരുത്, കാരണം വീണ് കഴിഞ്ഞാൽ പണി കിട്ടും. അവിടുന്ന് വലുതായിട്ടൊന്നുമില്ല. അവിടെ കുറച്ച് സൺഫ്ലവറും കുറച്ച് ബാമ്പു ഷുഗർ കെയിനൊക്കെ ഉള്ളു. അതൊക്കെ നമുക്ക് പൊക്കണം, അതൊക്കെ നമുക്ക് വേണം. അതുകൊണ്ട് അതൊക്കെ ഞാൻ എടുക്കും, അത് വേറെ കാര്യം. എന്നാലും അത് കഴിഞ്ഞിട്ടുള്ള കുറേ കഴിഞ്ഞിട്ടുള്ള ഒരു ഐലൻഡിലാണ് നമ്മളെ ഈ ഒരു വില്ലേജ്. അവിടുത്തെ വില്ലേജസ് ഒന്നും കുഴപ്പമില്ല. സോ എന്തായാലും നമുക്ക് യാത്ര തുടരാം. ഞാൻ കൂടുതൽ ലാഗ് അടുപ്പിക്കത്തില്ല. ഇന്ന് കണ്ടുപിടിച്ചാൽ ഇത് ഞാൻ വില്ലേജ് കാണിക്കും, അല്ലെങ്കിൽ അടുത്ത പാർട്ടിൽ കാണിക്കും.
One eternity later.
Okay guys, അപ്പോൾ നമുക്ക് കുറേ നേരങ്ങൾക്ക് ശേഷം കറങ്ങി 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 നമ്മളൊരു കര കണ്ടു. പക്ഷേ ഇവിടുത്തെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടം കൊണ്ട് ഈ വെള്ളം തീരുകയാണ് ഗൈസ്. വീണ്ടും എനിക്കങ്ങനെ വഴി തെറ്റിയിരിക്കുകയാണെന്ന് കൺഫേം ആയിരിക്കുകയാണ്. നോക്കുകയാണെങ്കിൽ ഗുഹയും കാര്യങ്ങളൊക്കെയാണ്. ഇതല്ല അപ്പം ഞാൻ വന്ന വഴി. ഞാൻ രണ്ട് വെള്ളച്ചാട്ടം കഴിഞ്ഞു. ആദ്യത്തെ വെള്ളച്ചാട്ടം നിങ്ങളെ കാണിച്ചു. രണ്ടാമത്തെ വെള്ളച്ചാട്ടം കഴിഞ്ഞോ ഇല്ലയോ എന്നൊരു സംശയം. രണ്ടെണ്ണം കഴിഞ്ഞതായിട്ടാണ് എൻ്റെ ഓർമ്മ. എന്തായാലും ഇവിടെ ഒരു കരയുണ്ട്, അവിടെ പശു കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ സൈഡിലോട്ടൊരു സൈഡ് വലിവുണ്ട് ബോട്ടിന്. അവിടെ ആണ്ട് വെള്ളച്ചാട്ടമുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഒരു വട്ടം വെള്ളച്ചാട്ടത്തിൽ വീണുകൊണ്ട് ഇനി ആ പരിസരത്തോട്ട് നമുക്ക് പോവണ്ട. സോ എന്തായാലും വഴികൾ തെറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സോ എന്തായാലും ഗൈസ്, നിങ്ങൾ ഇത്ര നേരം കണ്ടിട്ട് ലൈക്ക് അടിച്ചിട്ടില്ലേ, ലൈക്ക് അടിക്കുക. എവിടെയെങ്കിലും നമ്മൾ വഴി കണ്ടെത്തും. ഞാൻ ഇതേ കണക്കത്തെ ഒരു സ്ഥലം കണ്ടു, ഇവിടെ കുറേ സൺഫ്ലവർ പിടിച്ചിരിക്കുന്നത് കണ്ടു. സോ അവിടെ സൺഫ്ലവർ പോലത്തെ പൂവൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു കോഴിയെ കണ്ടോ? ഈ ഒരു കോഴിക്കൂട്ടം എന്ന് പറഞ്ഞാൽ നേരത്തെ വന്നപ്പോൾ ടേം ചെയ്തതാണ്. ആ രണ്ട് കോഴിയുള്ള ആ രണ്ട് കോഴിക്കുഞ്ഞ് ടേം ചെയ്തതിന് ശേഷം ബ്രീഡായതാണ്. ഞാൻ അവരെ നൈസായിട്ട് 3 കോഴിക്കുഞ്ഞുണ്ടായിരുന്നു. ഒരെണ്ണത്തിനെ ഞാൻ ബോട്ടിൽ കയറ്റി കൊണ്ടുവന്ന വഴിക്ക് എൻ്റെ കൂടെ ആ ഒരു ലാവയിൽ വീണ ആ ഒരു കോഴിക്കുഞ്ഞ് ചാവാൻ പോയപ്പോൾ ഞാൻ അടിച്ചു കൊന്നു. So simple. അപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഞാൻ വെള്ളത്തിൽ ഇറക്കിയതാണ്. അവരപ്പം തൊട്ട് ഇപ്പോൾ വരെ വെള്ളം നിൽക്കുകയാണ്. അവരെന്നെപ്പോലെ തെണ്ടിയെ കണ്ട് ആലോചിച്ചിരിക്കുകയാണ്, ഏതോ ഒരുത്തൻ ഞങ്ങളെ വെള്ളത്തിൽ ഇറക്കി അവന് മനസ്സിലായില്ലെന്ന്. സോ അവർക്ക് എന്നെ മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അവരെന്നെ ഓടിച്ചിട്ട് കൊത്തിയേനെ. സോ ഞാനാണ് കരയിൽ നിന്ന് അവരെ ടേം ചെയ്ത് വെള്ളത്തിലിറക്കിയത്. ഇതൊക്കെ എൻ്റെ ഒരു മനസ്സുഖമാണ് ഗൈസ്. ഈ ഒരു ഗെയിമിൽ ഇറങ്ങിയതിന് ശേഷം വല്ലാണ്ട് സൈക്കോ ആവുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. കപ്പിൾസിന് റൂം തിരിച്ചിടുക, അതേപോലെ സ്വന്തം മുതലാളിയുടെ കയ്യിൽ നിന്ന് LLAMA യെ അടിച്ചു കൊന്ന് തട്ടിക്കെടുക്കുക, അങ്ങനെ കുറേ കുറേ വിനോദങ്ങളിൽ ഞാൻ ഏർപ്പെടുകയാണ് ഗൈസ്. സോ സൈഡിലൊരു കോഴി ഇരിക്കുന്നുണ്ടോ, അതുമായിട്ട് എനിക്കൊരു ബന്ധമില്ല. പക്ഷേ ആ വെള്ളത്തിൽ ഇരിക്കുന്ന കോഴികളെല്ലാം ഞാൻ ടേം ചെയ്ത് ഞാൻ തീറ്റ കൊടുത്ത് സ്വന്തമായിട്ട് വളർത്തിയ കോഴികളാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു രസം, വേറെ കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഫോർ എ രസം, അത്രയേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ ഗൈസ് ഗെയിമിനകത്ത്. സോ നമുക്ക് വില്ലേജ് തപ്പിയുള്ള യാത്ര ഇനിയും തുടരണം. സോ ഇവിടെ ഒരു കരയുണ്ട്, ഈ കരയിൽ കയറിയാൽ വില്ലേജ് ഇവിടെ എവിടെയെങ്കിലും. പക്ഷെ നമുക്ക് ആ ഒരു വില്ലേജ് തപ്പി പോകുമ്പോഴായിരിക്കാം വേറൊരു വില്ലേജ് കിട്ടുന്നത്. അങ്ങനെ സംഭവിക്കാതിരിക്കാതിരിക്കുന്നൂടാ. ഓക്കെ, ഒരു സെർവറിൽ കുറേ വില്ലേജ് കാണുവാണമായിരിക്കണമല്ലോ. ഒരു വേൾഡിൽ 2-3 വില്ലേജ് കാണണ്ടേ? ഇത് നേരത്തെ കളിച്ചിട്ടുള്ളവർ പറയാം ഒരു വേൾഡിൽ 2-3 വില്ലേജ് ഉണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഒരു വില്ലേജേ കണ്ടുപിടിച്ചോളൂ, വേറെ വില്ലേജൊന്നും ഞാൻ കണ്ടില്ല. ഇനി എന്താവോ ഏതാവോ എന്ന് എനിക്കറിയത്തില്ല. സോ അതുകൊണ്ടാണ് ഇവിടെയും വെള്ളം തീരുകയാണ് ഗൈസ്. ഇനി അങ്ങോട്ട് ഓക്കെ, ഇനി അങ്ങോട്ട് വലിയൊരു കടലുണ്ട്. സോ ഇതൊരുമാതിരി കനാല് പോലാണ്, കൊച്ചു ഊട് വഴി കൂടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ വഴിയൊന്നും വന്നതായിട്ട് എനിക്ക് ഓർമ്മയേ ഇല്ല. എന്തായാലും കറങ്ങി തിരിഞ്ഞ് എൻ്റെ സ്ഥലത്തെങ്കിലും എനിക്ക് എത്താൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. കറങ്ങി തിരിഞ്ഞ് എൻ്റെ സ്ഥലത്ത് എത്തുമായിരിക്കുമല്ലേ? എത്തണം, എത്തിയിരിക്കണം, എത്തുമായിരിക്കും. ഇതിപ്പോൾ ഒരുമാതിരി നജീബിൻ്റെ അവസ്ഥയാണ് ഗൈസ്. നമുക്ക് ഏതാ മറ്റേ ആടുജീവിതത്തിലെ ചുറ്റിനും മണലായിരുന്നെങ്കിൽ എനിക്ക് ചുറ്റിനും വെള്ളമാണ്, പിന്നെ കുറച്ച് കോഴി. എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നറിയത്തില്ല. കോഴിയുടെ വിളി കണ്ട ആ മലയുടെ മേളിലൊരു വില്ലേജ് ഉണ്ടെന്നല്ലേ, പക്ഷേ ആ കോഴിയുടെ പുറകെ പോകരുത്. ഇവരൊക്കെ നേരത്തെ കോഴിയുടെ ടീംസ് ആയിരിക്കും. നമുക്ക് വഴി തെറ്റാൻ വളരെ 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 ചാൻസ് ഉണ്ട് ഗൈസ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും പോകണ്ട. എൻ്റെ അടുത്ത കളി. സോ ഇനിയും നമുക്ക് നീന്തി പോകേണ്ടിയിരിക്കുന്നു. സോ ഗൈസ്, ഞാൻ കണ്ടൊരു വില്ലേജ് ഇതേ കണക്കത്തെ ഒരു മലയുടെ മൂട്ടിലായിരുന്നു, സോറി മണ്ടയ്ക്കായിരുന്നു. സോ നമ്മൾ എത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി നോക്കാം, അല്ലെങ്കിൽ വീണ്ടും എനിക്ക് വഴി തെറ്റി. ഇവിടം കൊണ്ട് മിക്കവാറും സൂര്യൻ അസ്തമിക്കുമെന്ന് തോന്നുന്നു. നമ്മളെത്തി. നമ്മളെന്തായാലും ബെഡൊക്കെ ആയിട്ട് വന്നുകൊണ്ട് നിന്ന് ഉറങ്ങിയിട്ട് നാളെ വീണ്ടും ജൈത്ര യാത്ര തുടങ്ങും. അത് അടുത്ത പാർട്ടിലേ ഉള്ളൂ. അടുത്ത പാർട്ടിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വില്ലേജ് കണ്ടുപിടിച്ചതായിരിക്കും, അല്ലെങ്കിൽ അടുത്ത പാർട്ടി വരുത്തില്ല. സോ അത്രേ പറയാനുള്ളൂ. സോ നമ്മൾ സൂര്യൻ ഉദിച്ചപ്പോൾ ഇറങ്ങിയതാണ് ഗൈസ്. ഒരു തേയില വെള്ളവും കുടിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. ഇനി നമ്മൾ നിന്നാൽ വല്ലവൻ്റെയും വായിൽ അണ്ണാക്കി കയറും. പക്ഷേ ഇവിടെ ശരിക്കും സൺഫ്ലവർ ഉണ്ട്. സോ ഇതെല്ലാം നമുക്കുള്ളതാണ്. ഇതെല്ലാം നമ്മൾ തട്ടിക്കൊണ്ട് പോകും, സോറി ഇതെല്ലാം നമ്മൾ പിടിച്ചോണ്ട് പോകും, പറിച്ചോണ്ട് പോകും ഇതെല്ലാം കൂടെ. സോ എന്തായാലും പശുവൊക്കെ ഉണ്ട്, അടിച്ചു കൊല്ലും ഞാൻ. അടിച്ചു കൊന്ന് കറി വെച്ച് തിന്നിട്ടാണെങ്കിലും ഞാൻ ഇവിടുന്ന് റെസ്റ്റ് എടുത്തിട്ടേ ഇനി പോകുന്നുള്ളൂ. ഇനി എനിക്കൊരു ഇഞ്ച് നടക്കാൻ വയ്യ. സോ ഗൈസ്, ഇന്നത്തെ നമ്മൾ ഈ ഒരു കണ്ടൻറ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതെന്തായാലും ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ.